നമ്മൾ വില്ല വാങ്ങുന്ന പ്രൊസീജിയറും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ചിലർക്കെങ്കിലും അങ്ങനെ ഒരു ഓൾറെഡി ചെയ്തിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വീടിനോട് താല്പര്യം ഉണ്ടാവില്ല, സ്വന്തമായിട്ട് ഒരു പ്ലാൻ അനുസരിച്ചിട്ടൊക്കെ ചെയ്യണമെന്നുള്ളവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സ്ഥലം മേടിക്കുക, എന്നിട്ട് നമുക്ക് സൗകര്യം പോലെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വീട് വെക്കാം. അപ്പം ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഹീലിയോ ഏരിയ ആണ്. ഇതിപ്പോൾ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഏരിയ ആണ്. ഇവിടെ ഇപ്പോൾ റോഡൊന്നും തിരിച്ചിട്ടില്ല. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേ ബി നെക്സ്റ്റ് മന്തോടുകൂടി ഇവിടെ അത്യാവശ്യം ഇങ്ങനെ പ്ലോട്ടുകളായിട്ട് തിരിച്ച് ഇങ്ങനെ ഇടയ്ക്ക് ടാറൊക്കെ ഇട്ട് റോഡിന്റെ ഷേപ്പിലാക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം നമുക്ക് പർച്ചേസ് ചെയ്യുന്നതിന് ഒരു ഓപ്ഷൻസ് തരുന്നത് ഇതിന്റെ പ്രൈസ് എത്രയാണോ വരുന്നത് അതിന്റെ 33% ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കണം. പിന്നെ ബാക്കിയുള്ള എമൗണ്ട് 1 ഇയർ ആയിട്ട് മന്ത്ലി ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് അടച്ചു തീർക്കാം. അങ്ങനെ ഒരു ഓപ്ഷനാണ് കൊടുക്കുന്നത്. അപ്പം നെക്സ്റ്റ് മന്തോട് കൂടി ഇവിടെ ഇങ്ങനെ പ്ലോട്ടുകളായിട്ടൊക്കെ തിരിച്ചിങ്ങനെ എല്ലാ പ്ലോട്ടിലും ഇങ്ങനെ റോഡായിട്ടൊക്കെ തിരിച്ചിട്ട് വരും. ഇതിപ്പോൾ ജസ്റ്റ് അവർ ആ ഒരു ലാൻഡ് അക്വയർ ചെയ്തിരിക്കുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഫോർ ഒരു ഇൻഫർമേഷന് വേണ്ടിയിട്ട് നമ്മൾ ഇടാന്ന് വിചാരിച്ചു എന്ന് മാത്രം.
നമ്മളിപ്പോൾ റിയൽ എസ്റ്റേറ്റിൽ ഒരു എൻക്വയറിക്ക് പോവുകയാണെങ്കിൽ ആദ്യം നമുക്ക് കിട്ടുന്നത് ഇങ്ങനെ ഒരു ചാർട്ടായിരിക്കും. അതിലിപ്പം ഓൾറെഡി സെയിലായി കഴിഞ്ഞതിനൊരു കളറ്, പിന്നെ ബാക്കിയുള്ളതിനൊരു കളർ, ഇങ്ങനെയൊക്കെ തന്നിട്ടുണ്ടാവും. അതുപോലെ ഓരോ പ്ലോട്ടിലും എന്തോരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും, പിന്നെ അതിൻ്റെ പ്രൈസ് എത്രയാണ്, ഇതൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. റോഡ് സൈഡിലേക്ക് വരുന്തോറും പ്രൈസ് കൂടുതൽ, ബാക്കിലേക്ക് പോകുന്തോറും പ്രൈസ് കുറഞ്ഞ്, അങ്ങനെയൊക്കെ ആയിരിക്കും തന്നിട്ടുണ്ടാവുക. ഇതുകൂടാണ്ട് വേറൊരു ഓപ്ഷൻ ഉള്ളത്, ഇപ്പം നമുക്ക് ഒരു ഇൻഡിവിജ്വലി ഒരാളിപ്പം വിൽക്കാനിട്ടിരിക്കുന്ന ഒരു സിംഗിൾ പ്ലോട്ട് അങ്ങനെ വാങ്ങാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇപ്പം ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് പ്ലോട്ട് വരുന്നത്. ഇപ്പം നമ്മൾ നേരെ നോക്കുവാണെങ്കിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ആ വലിയ അപ്പാർട്ട്മെന്റുകളുടെ ഏരിയ ആണ് എമിറേറ്റ് സിറ്റി വരുന്നത്. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടെ കുറേ വില്ലകളുടെ ഏരിയ കാണുന്നതാണ് ഹീലിയോ ഏരിയ വരുന്നത്. ഇപ്പം കാണുന്ന ഒരു ലുക്കായിരിക്കില്ല, പെട്ടെന്നാണ് ഇവിടെ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ്മെൻ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിന് തൊട്ട് മുന്നേ ഉള്ള ഏരിയയൊക്കെ മുന്നേ ഇതുപോലെ തന്നെ ആയിരുന്നു. ഇപ്പം പെട്ടെന്നാണ് ഇവിടെയൊക്കെ വില്ലകളൊക്കെ വന്ന് കംപ്ലീറ്റ് ആയിട്ട് നിറഞ്ഞത്. പിന്നെ ഈ കാണുന്ന പ്ലോട്ടുകളെല്ലാം തന്നെ എല്ലാ നാഷണാലിറ്റിക്കാർക്കും ഫ്രീ ഹോൾഡായിട്ട് മേടിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ ഇവിടെ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്ത് ഇങ്ങനെ പ്ലോട്ട് തിരിച്ച് റോഡൊക്കെ ടാർ ചെയ്തിടുമെന്നാണ് പറഞ്ഞത്. ഇപ്പം കുറച്ച് ഏരിയ ഒക്കെ കൂടുതൽ വേണം എന്നുള്ളവർക്ക് ഒന്നോ രണ്ടോ പ്ലോട്ടൊക്കെ ഇങ്ങനെ ചേർത്ത് മേടിച്ചിട്ട് ഇപ്പം നാട്ടിലെ പോലെ തറവാട് സ്റ്റൈലിലൊക്കെ വീടൊക്കെ വെക്കണം എന്നുള്ളവർക്കൊക്കെ പറ്റിയൊരു ഓപ്ഷനാണിത്. എന്തായാലും ഇപ്പം ഇവിടുത്തെ കോൺടാക്ട് നമ്പറൊക്കെ ഇവിടെ തന്നെ ഇങ്ങനെ ഇവരുടെ ഫ്ലക്സ് ബോർഡൊക്കെ ഉണ്ട്, അതിലൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇതും കൂടി ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പം കൂടുതൽ വിവരങ്ങളൊക്കെ അറിയണം എന്നുള്ളവർക്ക് ഇവരോട് തന്നെ വിളിച്ച് ചോദിച്ചിട്ട് എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.